കരുണാമയനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ചിന്തയിലും പിഴച്ചുപോയി. പലപ്പോഴും ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ ഞങ്ങളുടെ കാൽ വഴുതിപ്പോയി. ദൈവ ഇഷ്ടം എന്തെന്നറിയാതെ സ്വന്തം ഇഷ്ടം ചെയ്ത് ജീവിച്ചു പോയി. കരുണയുള്ള കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. കാൽവരി ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിയ ദിവ്യ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ദൈവ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങൾക്കേവർക്കും കൃപയരുളേണമേ. ക്രിസ്തുനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി, ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി.